തന്നെ ഇങ്ങനെയുള്ള പ്രതിഷേധ സാധ്യതയൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് കനത്ത സുരക്ഷ വിവിധയിടങ്ങളിലായി പോലീസ് ഒരുക്കിയിട്ടുണ്ട്. മറ്റൊന്ന് തിരുവനന്തപുരത്ത് നടക്കുന്ന പ്രതിഷേധമാണ്. അവിടെ മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്കാണ് ബി ജെ പിയുടെ പ്രതിഷേധം ഉണ്ടാവുന്നത്. ഇപ്പോൾ എ വി ജയശങ്കർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജയശങ്കർ, ഇത് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം എവിടേക്കാണ്, എന്താണ് പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരങ്ങൾ ജയശങ്കർ?
അതായത് റിജിത്ത്, ഈ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ കുടുംബ വീട്ടിലേക്കാണ്, കുലശേഖരപതിയിലുള്ള കുടുംബ വീട്ടിലേക്കാണ് ഇപ്പോൾ ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം നടക്കുന്നത്. ശവപ്പെട്ടി ഏന്തിക്കൊണ്ടാണ് മന്ത്രിയുടെ വീട്ടിലേക്ക് എന്തായാലും കുടുംബ വീട്ടിലേക്ക് പ്രവർത്തകർ എന്തായാലും പ്രതിഷേധ മാർച്ചുമായി എത്തിയിരിക്കുന്നത്. പത്തനംതിട്ട മൈലപ്ര കുലശേഖരപുരത്തെ കുലശേഖരപതിയിലെ മന്ത്രിയുടെ വീട്ടിലേക്കാണ് ഇത്തരത്തിലുള്ള യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രതിഷേധം നടക്കുന്നത്. ഈ ബാരിക്കേഡ് ഉൾപ്പെടെ വെച്ച് പോലീസ് ഈ പ്രവർത്തകരെ നിലവിൽ തടഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരത്തെ ബി ജെ പിയുടെ പ്രതിഷേധം കണ്ടതാണ്. അതിനപ്പുറത്തേക്ക് വലിയ തോതിലുള്ള ഒരു പോലീസ് സന്നാഹത്തെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും അത്യാവശ്യം വലിയ തോതിലുള്ള പ്രക്ഷോഭം ഇവിടെയുണ്ട്. ഇപ്പോൾ നിലവിൽ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, ഒരു പ്രവർത്തകൻ ഇതിന് ബാരിക്കേഡിനപ്പുറത്തുള്ള മതിലിൽ കയറി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് ബാരിക്കേഡിന് മുകളിൽ കയറാനുള്ള ഒരു ശ്രമത്തിലാണ്. അങ്ങനെ ശവപ്പെട്ടിയുമായാണ് പ്രവർത്തകർ എത്തിയിരിക്കുന്നത്. ശവപ്പെട്ടി ബാരിക്കേഡിന് അപ്പുറത്തേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമായാണ് പ്രവർത്തകർ എത്തിയിരിക്കുന്നത്. മൈലപ്രയിലെ ആരോഗ്യമന്ത്രിയുടെ കുടുംബ വീട്ടിലേക്കാണ് ഈ ഒരു പ്രതിഷേധം. ഈ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് വലിയ പ്രകോപനം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ബാരിക്കേഡ് ഉൾപ്പെടെ മറിച്ചിട്ടുകൊണ്ട് അല്ലെങ്കിൽ എടുത്തു മാറ്റി ഈ വീട്ടിനുള്ളിലേക്ക് ഉൾപ്പെടെ കയറുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം പ്രവർത്തകരുടെ ഭാഗത്ത് നടക്കുന്നു ഒരു ഭാഗത്ത്. മറ്റൊരു ഭാഗത്ത് ഈ ശവപ്പെട്ടിയുമായി ബാരിക്കേഡിന് അപ്പുറത്തേക്ക് പോകാനുള്ള ഒരു ശ്രമം ഈ കെ എസ് യു ജില്ലാ പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ ഉൾപ്പെടെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു ശ്രമമുണ്ട്. ഇതൊരു സംഘർഷ സാധ്യതയിലേക്ക് പോകാനുള്ള സാധ്യത കണക്കിലെടുത്ത് വലിയ പോലീസ് സന്നാഹത്തെ തന്നെ സ്ഥലത്ത് വിന്യസിച്ചിട്ടുണ്ട്. വനിതാ പോലീസ് ഉൾപ്പെടെ വലിയൊരു സന്നാഹം സ്ഥലത്തുണ്ട്. കാരണം ഇത് മന്ത്രിയുടെ കുടുംബ വീടാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇത്തരത്തിലൊരു പ്രതിഷേധം വരുമ്പോൾ പോലീസിനെ സംബന്ധിച്ചത് ഒരു വലിയ സുരക്ഷ ഒരുക്കേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്. കാരണം വലിയ മന്ത്രിക്കെതിരെ കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന വ്യാപകമായി യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും മറ്റ് പ്രതിപക്ഷ സംഘടനകളും വലിയ തോതിലുള്ള പ്രക്ഷോഭം സംസ്ഥാനത്തുടനീളം നടക്കുന്നുണ്ട്. മന്ത്രിയുടെ സ്വന്തം ജില്ലയായ പത്തനംതിട്ടയിലും പ്രതിഷേധത്തിന് ഒരു കുറവുമില്ല. ഇപ്പോൾ മൈലപ്രയിലെ മന്ത്രിയുടെ കുടുംബ വീട്ടിലേക്കുള്ള പ്രതിഷേധം തത്വത്തിൽ സംഘർഷത്തിൽ കിടക്കുന്നു. പോലീസും പ്രവർത്തകരും വാക്കുതർക്കത്തിലേക്ക് കടക്കുന്ന സാഹചര്യമാണ് ഇവിടെയുള്ളത്.
ശരി
ഇപ്പോൾ പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ ഈ ശവപ്പെട്ടിയുമായി ഇരുന്ന് പ്രതിഷേധിക്കുകയാണ്. കെ എസ് യു ഒക്കെ തന്നെ നേതാക്കളുടെ നേതൃത്വത്തിലാണ് ഈ ഒരു പ്രതിഷേധം. എന്തായാലും ബാരിക്കേഡ് മറികടന്ന് കുറച്ച് പ്രവർത്തകർ അങ്ങോട്ട് കടക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. പോലീസ് വലിയ സന്നാഹമൊരുക്കി പ്രവർത്തകരെ നിലവിൽ തടഞ്ഞിരിക്കുകയാണ്. പോലീസ് മറ്റേതെങ്കിലും തരത്തിലുള്ള നടപടിയിലേക്ക് കടന്നിട്ടില്ല. നിലവിൽ പ്രവർത്തകർ ഈ ബാരിക്കേഡിന് മുകളിൽ ശവപ്പെട്ട് വെച്ചുകൊണ്ട് ആരോഗ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നു, മന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജ് സംഭവങ്ങളുമായി ബന്ധപ്പെട്ടാണ് സംസ്ഥാന വ്യാപകമായി നടക്കുന്ന പ്രതിഷേധങ്ങളുടെ ഭാഗമായാണ് പത്തനംതിട്ടയിൽ മൈലപ്രയിൽ മന്ത്രിയുടെ കുടുംബ വീട്ടിലേക്കും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി ഇപ്പോൾ എത്തിയിരിക്കുന്ന ആ പ്രതിഷേധം അങ്ങനെ തുടരുകയാണ്. പിരിഞ്ഞു പോവില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ ശവമഞ്ചവുമായാണ് ഈ ഒരു പ്രതിഷേധം നടത്തുന്നത്. അല്പസമയം മുമ്പാണ് B J P M L A ഓഫീസിലേക്ക്, ആരോഗ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഒരു പ്രതിഷേധം അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. വൈകുന്നേരം ഡി സി സിയും സമാനമായ രീതിയിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രതിഷേധവും ആരോഗ്യമന്ത്രിയുടെ വീണ ജോർജിന്റെ എം എൽ എ ഓഫീസിലേക്ക് സംഘടിപ്പിക്കുന്നുണ്ട്. അതിനോട് മുഖ്യമന്ത്രിയുടെ കുടുംബ വീട്ടിലേക്ക് പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്.
ശരി.
ആ പ്രതിഷേധം അങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ബാരിക്കേഡിന് മുകളിൽ ഉൾപ്പെടെ പ്രവർത്തകർ കുത്തിയിരിക്കുന്നു. അവർ ആരോഗ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നു. ആരോഗ്യമന്ത്രിയുടെ രാജി ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് അത്തരത്തിലൊരു പ്രതിഷേധം. ഈ കോട്ടയം മെഡിക്കൽ കോളേജിലെ ബിൽഡിംഗ് തകർച്ചയുമായി ബന്ധപ്പെട്ട, കെട്ടിടം തകർന്ന സംഭവവുമായി ബന്ധപ്പെട്ട ഒരു നടപടി വേണം, ആരോഗ്യമന്ത്രിയുടെ രാജി വേണം എന്ന മുറവിളി ഏന്തിക്കൊണ്ടാണ്, മുറവിളി വിളിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധ പരിപാടി യൂത്ത് കോൺഗ്രസ് നടക്കുന്നത്. ഇന്ന് കോട്ടയത്തേക്കുൾപ്പെടെ.
സമീപകാലത്ത് ആരോഗ്യവകുപ്പിനെ പ്രതിരോധത്തിലാക്കിയ ഒട്ടനവധി വിവാദങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. അതിൽ ഏറ്റവും ഒടുവിലായി നടന്ന രണ്ട് സംഭവങ്ങൾ, അതിലൊന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടറുടെ വെളിപ്പെടുത്തലാണ്. മറ്റൊന്ന് കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ് ബിന്ദു എന്ന സ്ത്രീയുടെ മരണമാണ്. അതിൽ വലിയ പ്രതിഷേധത്തിലേക്ക് പ്രതിപക്ഷ സംഘടനകൾ കടക്കുകയാണ്. ബി ജെ പിയുടെയും കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും മഹിളാ കോൺഗ്രസിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും ഒക്കെ പ്രതിഷേധങ്ങൾ വിവിധ ഇടങ്ങളിലായി നടക്കുന്നു. പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത് പത്തനംതിട്ടയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. വീണ ജോർജിന്റെ കുടുംബ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ് ശവപ്പെട്ടിയുമായി നടത്തിയ പ്രതിഷേധ മാർച്ചിന്റെ ദൃശ്യങ്ങളാണ്. പ്രവർത്തകരെ പോലീസ് തടഞ്ഞിട്ടുണ്ട്. ബാരിക്കേഡ് വെച്ച് പോലീസ് പ്രവർത്തകരെ തടഞ്ഞിട്ടുണ്ട്. പക്ഷേ ബാരിക്കേഡിന് മുകളിൽ കയറി മുദ്രാവാക്യം മുഴക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ നമുക്ക് കാണാം. നേരത്തെ പത്തനംതിട്ടയിൽ എം എൽ എ ഓഫീസിലേക്കും വീണ ജോർജിന്റെ എം എൽ എ ഓഫീസിലേക്കും പ്രതിഷേധമുണ്ടായിരുന്നു. അത് ബി ജെ പി നടത്തിയ പ്രതിഷേധമായിരുന്നു. പിന്നീട് അവിടെ നിന്ന് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന നിലയാണ് ഉണ്ടായത്. ഇന്ന് കണ്ടതിൽ വെച്ച് വലിയ പ്രതിഷേധം നടന്നത് തിരുവനന്തപുരത്താണ്. അത് മന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ ബി ജെ പി നടത്തിയ പ്രതിഷേധമാണ്. പത്തോ പന്ത്രണ്ടോ തവണ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്ന നിലയുണ്ടായി. പിന്നീട് ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ അവിടേക്ക് എത്തുകയും ഇപ്പോഴവിടെ കുത്തിയിരുന്ന പ്രതിഷേധം നടക്കുന്നു എന്നുമാണ് മനസ്സിലാക്കുന്നത്. പത്തനംതിട്ടയിൽ മാത്രമല്ല, തിരുവനന്തപുരത്ത് മാത്രമല്ല, കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഡി സി സിയുടെ പ്രതിഷേധം ഇന്ന് നമ്മൾ കണ്ടു. അതും വലിയ പ്രതിഷേധമായിരുന്നു. കൊല്ലം കണയനെല്ലൂരിൽ കോൺഗ്രസിൻ്റെ പ്രതിഷേധമുണ്ടായി. അതുപോലെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ബി ജെ പിയുടെ പ്രതിഷേധമുണ്ടായി. തൃശ്ശൂരിൽ ഡി എം ഒ ഓഫീസിലേക്ക് യൂത്ത് ലീഗിൻ്റെ പ്രതിഷേധമുണ്ടായി. കോട്ടയം ജനറൽ ആശുപത്രിയിലേക്ക് പ്രതിഷേധം ഉണ്ടായി. മലപ്പുറത്ത് ബി ജെ പി പ്രതിഷേധം നടത്തി. അങ്ങനെ ഇന്ന് സംസ്ഥാനത്തുടനീളം ആരോഗ്യവകുപ്പിനെതിരെ ഒരു പ്രതിഷേധ പരമ്പര തന്നെ തീർത്തിരിക്കുകയാണ് പ്രതിപക്ഷ സംഘടനകൾ, പ്രതിപക്ഷ യുവജന സംഘടനകൾ. ഇപ്പോഴും പ്രതിഷേധം തുടരുന്നുണ്ട്. അതിനിടയിൽ കോട്ടയം തലയോലപ്പറമ്പിൽ ഈ വലിയ അനാസ്ഥയുടെ ഈ ഒരു ഇരയായി ബിന്ദു മാറുകയാണ്. ബിന്ദുവിൻ്റെ മൃതദേഹം അല്പസമയത്തിനകം തന്നെ സംസ്കരിക്കും. ഇപ്പോൾ മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കം അവിടെ എത്തിയിട്ടുണ്ട്. ഗുരുതരമായ ചില ആക്ഷേപങ്ങൾ ആ കുടുംബവും ആരോഗ്യവകുപ്പിനെതിരെ ഉയർത്തുന്നുണ്ട്. അത് അപകടവുമായി ബന്ധപ്പെട്ടുള്ളതാണ് പ്രധാനപ്പെട്ട വിമർശനങ്ങൾ. ഭാര്യ നഷ്ടപ്പെട്ടിട്ടും ആശുപത്രിയിലുണ്ടായിരുന്ന ആരോഗ്യമന്ത്രി വീണ വീണ ജോർജ് തന്നെയോ കുടുംബത്തെയോ ഒന്ന് വന്ന് ഒന്ന് വന്ന് കാണാൻ പോലും തയ്യാറായില്ല എന്നുള്ള വിമർശനമൊക്കെ ബിന്ദുവിൻ്റെ ഭർത്താവ് വിശ്രുതൻ ഉയർത്തുന്നത് നമ്മൾ കേട്ടു. അവിടെ അപകടത്തിന് വഴിവെച്ചൊരു സാഹചര്യവുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പിനെതിരെ ഉയരുന്ന ഗുരുതരമായ വിമർശനങ്ങളുണ്ട്. അങ്ങനെ ഒരു അപകടം തടയുന്നതിന് വേണ്ടി ആരോഗ്യവകുപ്പ് നടപടികൾ സ്വീകരിച്ചില്ല എന്നത് കേന്ദ്രീകരിച്ചു വരുന്ന വിമർശനങ്ങളുണ്ട്. പിന്നീട് ഇങ്ങനെ ഒരു അപകടം നടന്ന ഘട്ടത്തിൽ മന്ത്രി പ്രതികരിച്ചതടക്കം അനുചിതമായി പോയി എന്ന വിമർശനം ഉയരുന്ന ഒരു ഘട്ടം കൂടിയാണ്. അങ്ങനെ വലിയ പ്രതിഷേധം.